വടക്കേ മലബാറിലെ ഒരു കാഴ്ച. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് അധികമായിട്ടില്ല. അന്ന് കണ്ണൂരിൽ ഒരു ബസ് പുറപ്പെടാൻ നിൽക്കുന്നു. ലോറിയുടെ പോലെ അറ്റം നീണ്ടു വളഞ്ഞ മുൻഭാഗം. നീണ്ടു നിൽക്കുന്ന ഒരു കമ്പിയിൽ ഒരു ഇരുമ്പ് വളയം കൊണ്ട് കറക്കിയാണ് അത് സ്റ്റാർട്ടാക്കുന്നത്. മൂക്കില്ലാത്ത ബസ്സുകൾ റോട്ടിൽ ഇറങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലത്തെ ഒരു സംഭവമാണിന്നിവിടെ പറയാൻ പോകുന്നത്. മലബാറിലെ ബസ് വ്യവസായത്തെപ്പറ്റി പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്താറുള്ള സാക്ഷാൽ ഗീതയുടെയും ഷാജിയുടെയും രാജേഷിൻ്റെയും സൺസ്റ്റാറിനെയും പോലത്തെ വമ്പന്മാരുടെ സുവർണ കാലഘട്ടത്തിനു മുൻപേ കണ്ണൂർ സാക്ഷ്യം വഹിച്ച മുണ്ടയാട് വാസവത്തിൽ വി പി വാസുദേവൻ എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥ. ഏകദേശം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ കാലത്താണ് വാസുദേവൻ തൻ്റെ പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കിയത്. അങ്ങനെയിരിക്കെ തനിക്കൊരു ബസ് മുതലാളി ആവണമെന്ന ആഗ്രഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉടലെടുത്തു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കേട്ടവരെല്ലാം അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷേ പാറ പോലെ ഉറച്ച തീരുമാനമായതിനാൽ അദ്ദേഹം പിന്മാറിയില്ല. അന്ന് പാടിയോട്ടുചാൽ ഭാഗത്ത് അദ്ദേഹം കുരുമുളക് പാട്ടത്തിനെടുത്തു. ആദ്യത്തെ രണ്ട് വർഷകാലം അവ വിൽക്കാതെ സൂക്ഷിച്ചു. പിന്നീട് വിപണിയിൽ വില കൂടിയപ്പോൾ അവ വിൽക്കുകയും അതിൽ നിന്ന് മികച്ചൊരു ലാഭം കിട്ടുകയും ചെയ്തു. അതിനുശേഷം കൂത്തുപറമ്പ് തലശ്ശേരി റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന കൈതേരിയിലെ നെല്ലിക്ക അച്യുതനെ പോയി കണ്ടു ബസ് പെർമിറ്റ് ലഭിക്കുന്ന വഴികളെപ്പറ്റി മനസ്സിലാക്കുകയും ചെയ്തു. അന്നത്തെ കാലത്ത് ഇന്ന് കാണുന്ന പോലെ കോഴിക്കോട് കണ്ണൂർ ജില്ലകളൊന്നും ഇല്ലായിരുന്നു. മലബാർ ജില്ല എന്നായിരുന്നു പേര്. കോഴിക്കോട് മാങ്കാവിലായിരുന്നു അന്നത്തെ ആർ ടി ഓഫീസ്. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം പെർമിറ്റ് കിട്ടാനായി കോഴിക്കോട് പോവുകയും ആർ ടി ഒയെ കാണുകയും ചെയ്തു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അങ്ങനെയിരിക്കെ ഒരിക്കൽ ആർ ടി ഓഫീസിലെ ഹെഡ് ക്ലർക്ക് മട്ടന്നൂർ വരികയുണ്ടായി. അവിടെ അദ്ദേഹത്തെ പോയി കാണുകയും പെർമിറ്റിന്റെ ആവശ്യം അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി റൂട്ടിൽ പുതിയ ബസ് വേണമെന്ന ആവശ്യം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ആർ ടി ഒ അപേക്ഷ ക്ഷണിക്കുമെന്നും കലക്ടർ ചെയർമാനായ സമിതി അത് പരിഗണിക്കുകയുമെല്ലാം ആ ക്ലർക്ക് വാസുദേവനോട് പറയുകയുണ്ടായി. അങ്ങനെ പുതിയ ബസ് വേണമെന്ന ആവശ്യം അറിയിച്ച് നാട്ടിൽ തെയ്യം നടക്കുന്ന ഒരു ദിവസം ഒപ്പ് ശേഖരിച്ച് ആർ ടി ഓഫീസിലേക്ക് നിവേദനമായി അയച്ചു. പക്ഷേ അയച്ചതല്ലാതെ അതിന്റെ യാതൊരു മറുപടിയും കിട്ടിയില്ല. തുടർന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഒപ്പുകൾ ശേഖരിച്ച് നിവേദനം അയച്ചു. തുടർന്ന് ആർ ടി ഒ കണ്ണൂർ സന്ദർശിക്കുകയും പുതിയൊരു പെർമിറ്റിന്റെ ആവശ്യമില്ലെന്നും റിപ്പോർട്ട് നൽകി.
പക്ഷേ അതുകൊണ്ടൊന്നും തളരാൻ വാസുദേവൻ തയ്യാറല്ലായിരുന്നു. അദ്ദേഹം കോഴിക്കോട്ട് പോയി കലക്ടർ പ്രസാദിനെ എന്ന I C എസ്കാരനെ കണ്ട് നടന്നതെല്ലാം പറയുകയും അന്നത്തെ ബസ് കമ്പനികൾ നടത്തുന്ന ചൂഷണവും വിവരിച്ചു. അങ്ങനെ നിവേദനവും കൈമാറി അദ്ദേഹം മടങ്ങി. കലക്ടർ ആ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ആർ ടി ഒയോട് റിപ്പോർട്ട് തേടിയെങ്കിലും അയാൾ പഴയ റിപ്പോർട്ട് തന്നെ നൽകി. തുടർന്ന് കലക്ടർ കണ്ണൂർ വരികയും നാട്ടുകാരുടെ യാത്രാ ദുരിതം കാണുകയും പുതിയ പെർമിറ്റിനുള്ള അപേക്ഷകൾ ക്ഷണിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. അഞ്ചരക്കണ്ടി കണ്ണൂർ റൂട്ടിലേക്ക് പതിനൊന്ന് അപേക്ഷകരുണ്ടായിരുന്നു. അപേക്ഷകൾ പരിഗണിക്കുന്ന വേളയിൽ എത്രയും പെട്ടെന്ന് ബസ് ഇറക്കാനുള്ള സാമ്പത്തികം ഉണ്ടോ എന്ന് മാത്രമാണ് കലക്ടർ അദ്ദേഹത്തോട് ചോദിച്ചത്. ഒരു മാസത്തിനിടെ ബസ് ഇറക്കിക്കോളാം എന്ന് കലക്ടർക്ക് വാക്കും നൽകി അദ്ദേഹം പെർമിറ്റും വാങ്ങി കണ്ണൂർക്ക് തിരിച്ചു. അന്ന് ഇന്ത്യയിൽ ബസിന്റെ ഷാസികൾ ഉണ്ടാക്കാറില്ലായിരുന്നു. പുറമേ നിന്ന് ഇറക്കുകയായിരുന്നു പതിവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലോ മറ്റോ ആണ് ഫർഗോ ചേസിസ് ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങിയത്. പക്ഷേ ഇന്ത്യൻ ബസ് വ്യവസായത്തിന്റെ യഥാർത്ഥ വിപ്ലവം നടന്നത് ടാറ്റയുടെ ബെൻസ് ചേസിസ് ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങിയതിൽ പിന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലോ മറ്റോ ആണ് അത് തുടങ്ങിയത്. അങ്ങനെ വാസുദേവൻ മംഗലാപുരത്തുള്ള Bedford bus dealer C P C limited Canara public conveyance limited manager S പൊതുവാളിനെ കാണുകയും തന്റെ ആവശ്യം അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ പുതിയ രണ്ട് ചേസിസ് വരുന്നുണ്ടെന്നും അതിലൊന്ന് തരാമെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പതിനാലായിരത്തി നാനൂറ് രൂപ ചേസിനും നാലായിരത്തി എണ്ണൂറ് രൂപ ബോഡി കെട്ടാനും നൽകുകയുണ്ടായി. ആ ബില്ലുകൾ ഇന്നും അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒടുവിൽ ഒരു മാസത്തിനുള്ളിൽ ബസ് കോഴിക്കോട് എത്തിച്ച് രജിസ്റ്റർ ചെയ്യുകയും എം ഡി എം നാൽപ്പത്തിയേഴ് പൂജ്യം ആറ് എന്ന നമ്പറിൽ ഒരു പെട്രോൾ ബസ് റെഡിയാക്കുകയും ചെയ്തു. ബസ്സിന് പേരായി മൂത്ത സഹോദരിയുടെ മകൾ ജയശ്രീയുടെ പേരിടുകയുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഏപ്രിൽ നാലിന് അഞ്ചരക്കണ്ടി കണ്ണൂർ റൂട്ടിൽ ആദ്യത്തെ ബസ് ഓടി. ശേഷം കാലം കണ്ടത് വാസുദേവന്റെ വളർച്ചയായിരുന്നു. ഏറെ വൈകാതെ മട്ടന്നൂർ കണ്ണൂർ റൂട്ടിലും ജയശ്രീ ഓടിത്തുടങ്ങി. ആ ബസ് കോഴിക്കോടുണ്ടായിരുന്ന എം ആർ എസ് ബസ് ഉടമ സി കുഞ്ഞിക്കുട്ടിയുടെ അടുത്ത് നിന്നും ആറായിരം രൂപയ്ക്ക് വാങ്ങിയതായിരുന്നു. അങ്ങനെ ഒരു കൊല്ലത്തിനിടെ കൂട്ടുപുഴ കണ്ണൂർ റൂട്ടിൽ മൂന്നാമത്തെ ജയശ്രീ ഓടിത്തുടങ്ങി. ആ വണ്ടിയാണെങ്കിൽ ഒരു ലേലത്തിൽ വിളിച്ചെടുത്ത ഒരു ലോറിയായിരുന്നു. അത് പിന്നീട് മധുര ടി വി എസിൽ കൊണ്ടുപോയി ബോഡി കെട്ടിച്ച് ഇറക്കിയതായിരുന്നു. കെ എൽ സി ഇരുപത്തിയേഴ് മുപ്പത്തിനാല് എന്നതായിരുന്നു അതിൻ്റെ നമ്പർ. അങ്ങനെയിരിക്കെയാണ് കണ്ണൂരിൽ ആദ്യ ഡീസൽ ബസ് ജയശ്രീ ഇറക്കിയത്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഫാർഗോ കമ്പനിയിൽ നിന്ന് ഇറക്കിയതായിരുന്നു.
കണ്ണൂർ വളപട്ടണം ടൗണ് സർവീസായിരുന്നു അത്. ഇവ കൂടാതെ തലശ്ശേരി കാഞ്ഞങ്ങാട് റൂട്ടിലും കണ്ണൂർ കൊന്നക്കാട്ട് റൂട്ടിലും N C S bus transport എന്ന പേരിൽ ബസ്സുകൾ ഓടിയിരുന്നു. ഇതിൻ്റെ പേരിട്ടത് മക്കളായ നിശ, ചിത്ര, സ്വപ്ന എന്നിവരുടെ പേരിൻ്റെ ആദ്യാക്ഷരമെടുത്തായിരുന്നു. ഈ ബസ്സുകൾ രണ്ടും ഭാര്യയുടെ പേരിലായിരുന്നു. കൂടാതെ മണക്കടവ് കണ്ണൂർ, കൊയ്യം കണ്ണൂർ റൂട്ടിലുമെല്ലാം ജയശ്രീയുടെ ബസ്സുകൾ ഓടി. ഇവയൊന്നും കൂടാതെ കാഞ്ഞങ്ങാട് കോഴിക്കോട് റൂട്ടിൽ ഒരു ജയശ്രീ എക്സ്പ്രസ് ഉണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തിയെട്ട് കൊല്ലത്തോളം ആ സർവീസ് ഉണ്ടായിരുന്നു. രാവിലെ ഏഴ് മുപ്പതിന് കാഞ്ഞങ്ങാട് നിന്ന് പുറപ്പെട്ട് പതിനൊന്ന് മുപ്പതിന് കോഴിക്കോടെത്തുകയും തിരിച്ച് രണ്ട് മുപ്പതിന് പുറപ്പെട്ട് ആറ് മുപ്പതാകുമ്പോൾ കാഞ്ഞങ്ങാടെത്തുന്ന തരത്തിലുള്ള സർവീസ്. സിറ്റിംഗ് ആളെ മാത്രമേ എടുക്കാറുള്ളായിരുന്നു. പെർമിറ്റ് കാലാവധി തീരും മുൻപേ വണ്ടി നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് K S R T C കോടതിയിൽ പോയെങ്കിലും ജയശ്രീയുടെ മുടക്കമില്ലാത്ത സർവീസിനെയും യാത്രക്കാരോടുള്ള സമീപനവും പറഞ്ഞുകൊണ്ട് പെർമിറ്റ് കാലാവധി കഴിയും വരെ സർവീസ് തുടരാൻ കോടതി വിധിച്ചു. പിന്നീട് പെർമിറ്റ് റിന്യൂവലിന് K S R T C സമ്മതിക്കാതെ വന്നപ്പോൾ permit L S O S ആക്കുകയും കൂടാതെ പെർമിറ്റ് കണ്ണൂർ കോഴിക്കോട് എന്നത് കാഞ്ഞങ്ങാട് കണ്ണൂർ ആയി മാറ്റിക്കുകയും ചെയ്തു. വണ്ടി നമ്പർ കെ എൽ പതിമൂന്ന് എച്ച് നാൽപ്പത്തിയൊന്ന് പതിനെട്ട് ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി അഞ്ചിലോ മറ്റോ ആ പെർമിറ്റ് ശ്യാമിന് വിൽക്കുകയാണ് ഉണ്ടായത്. അവസാന ഒരു വർഷം കോടതിയിൽ നിന്ന് ടി പി എടുത്താണ് അത് ഓടിയിരുന്നത്. പുരുഷ നമ്പ്യാർ എന്ന ഡ്രൈവറുടെ ഡ്രൈവിംഗ് പാടവം ആ ബസ്സിൽ കയറിയവർ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് ഇന്നും വാസുദേവൻ ഓർക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇരുപത്തെട്ട് രൂപയായിരുന്നു Kannur Kozhikode Jayasree express charge. K L പതിമൂന്ന് എ തൊണ്ണൂറ്റൊമ്പത് പതിനാറും ഈ പെർമിറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റൊമ്പത് കാലത്ത് എക്സ്പ്രസ്സായി ഓടിയ ഒരു ഡാറ്റയായിരുന്നു. തികഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന വാസുദേവന് ഇ എം എസുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ വണ്ടിയിലെ ഡ്രൈവർമാരെല്ലാം സൈന്യത്തിൽ നിന്ന് വിരമിച്ചവരായിരുന്നു. അവരുടെ അടുക്കും ചിട്ടയും ആത്മാർത്ഥതയുമാണ് അതിന് പിന്നിലെന്നും അദ്ദേഹം വിവരിക്കുന്നു. കൂടാതെ കണ്ടക്ടർമാരായി നല്ല കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമേ നിയമിച്ചിരുന്നുള്ളൂ. ജനങ്ങളോട് നന്നായി പെരുമാറാൻ കഴിയും എന്നതായിരുന്നു അതിൻ്റെ പിന്നിലെ കാരണം. അന്നത്തെ കാലത്ത് പോലീസുകാരുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ ഏതൊക്കെ പോലീസ് സ്റ്റേഷനു മുന്നിലൂടെ വണ്ടി ഓടുന്നോ അവിടെയൊക്കെ നാല് അണ വീതം നൽകണമായിരുന്നു. കൂടാതെ വണ്ടിക്ക് സി എഫ് എടുക്കാനായി ഇരുപത്തിയഞ്ച് രൂപ കൈക്കൂലിയായി ഓഫീസർക്ക് കൊടുക്കണമായിരുന്നുവെന്നും കൂടാതെ വണ്ടി ട്രയലിനായി ഓടിച്ചു നോക്കുന്ന ശിപ്പായിക്ക് അഞ്ച് രൂപ കൊടുക്കണമായിരുന്നുവെന്നും അദ്ദേഹം ഓർക്കുന്നു. അന്നത്തെ കാലത്ത് ഹെഡ് കോൺസ്റ്റബിൾമാർക്കും ബസ് ചാർജ് ചെയ്യാൻ അധികാരമുണ്ടായിരുന്നുവെന്നും താനാണ് അത് നിർത്തിച്ചതെന്നും അദ്ദേഹം സ്വൽപ്പം അഭിമാനത്തോടെ പറയുകയുണ്ടായി. ബസ് സർവീസിന് പുറമെ സാമൂഹിക സേവനങ്ങളിലും വാസുദേവൻ മുന്നിലായിരുന്നു.
അഞ്ചരക്കണ്ടിയിൽ ഹൈസ്കൂൾ തുടങ്ങാൻ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കണ്ട് നിവേദനം നൽകി അനുമതി പത്രം വാങ്ങിയതും അദ്ദേഹമായിരുന്നു. കൂടാതെ നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റായും സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തുഞ്ചത്താചാര്യ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്ഥാപക പ്രസിഡന്റുമായിരുന്നു അദ്ദേഹം. കണ്ണൂരിലെ ഫോർട്ട് റോഡിലുള്ള സ്വാതി ഏജൻസീസ് എന്ന പെട്രോൾ പമ്പിന്റെ ഓണർ കൂടിയാണ്. കടുത്ത ഒരു കാർ സ്നേഹി കൂടെയായിരുന്നു വാസുദേവൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ആണ് അദ്ദേഹം തന്റെ ആദ്യത്തെ അംബാസിഡർ വാങ്ങിയത്. പതിനൊന്നായിരത്തി നാനൂറ് രൂപയായിരുന്നു അന്ന് അതിന്റെ വില. രണ്ടര കൊല്ലം മാത്രമേ അദ്ദേഹം ഒരു കാർ ഉപയോഗിക്കുമായിരുന്നു. കൂടാതെ കറുത്ത നിറമുള്ള കാർ മാത്രമേ വാങ്ങുകയുമുള്ളായിരുന്നു. അങ്ങനെ പതിനാറ് അംബാസിഡർ കാറുകൾ അദ്ദേഹം വാങ്ങി. പിന്നീട് അംബാസിഡർ കിട്ടാതായതോടെ മറ്റു ബ്രാൻഡ് കാറുകളിലേക്ക് മാറി. ഇന്നും അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്തേക്ക് നോക്കിയാൽ കറുത്ത നിറത്തിലുള്ള കാറുകൾ കിടക്കുന്നത് കാണാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.